ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നാടൻ റോസിൻ്റെ കട്ടിങ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒത്തിരി നാളായാലും നമ്മൾ നാടൻ റോസിൻ്റെ കട്ടിങ്സുകളൊക്കെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ട് അപ്പോൾ പലരും മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട് റോസിൻ്റെ കട്ടിങ്സുകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കരുതി കുറച്ച് വെറൈറ്റി റോസിൻ്റെ വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രം ഒരു ആറോ ഏഴോ പേർക്ക് കൊടുക്കാനായിട്ടുള്ള കട്ടിങ്സുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉൾക്കൊള്ളിച്ചിട്ടൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പം പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസിൻ്റെ കട്ടിങ്സുകൾ മേടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല അത് പിടിച്ച് കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളവർക്ക് മാത്രം ഈ കട്ടിങ്സുകൾ മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പിടിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ പരാതി കൊണ്ട് ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് ഓക്കെയാണ് എന്നുള്ളവർക്ക് മാത്രം കട്ടിങ്സുകൾ മേടിക്കാവുന്നതാണ്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ വളം ചേർക്കാത്ത മണ്ണിൽ കട്ടിങ്സുകൾ നട്ടു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളം ചേർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടിങ്സുകൾ കേടായി പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആരെ കയ്യിൽ നിന്ന് നിങ്ങൾ ഏത് കട്ടിങ്സുകൾ മേടിച്ചാലും ശരി, യാതൊരു തരത്തിലുള്ള വളങ്ങളും ആഡ് ചെയ്യാത്ത പോട്ടിങ് തയ്യാറാക്കിയിട്ട് അതിൽ നട്ടു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പോട്ടിങ് തയ്യാറാക്കുമ്പോൾ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിങ്ങും കൂടി തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം അധികം കുത്തി ഒഴിക്കാതിരിക്കാനും കൂടി നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് കട്ടിങ്സുകൾ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മദർ പ്ലാന്റ് ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ചെടിയുടെ മദർ പ്ലാന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലായിട്ടും കട്ടിങ്സുകൾ നട്ട് കൊടുക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നീട് അത് പിടിച്ച് കിട്ടിയതിന് ശേഷം ഏതാണ്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്ക് വേറൊരു പോട്ടിങ് തയ്യാറാക്കിയിട്ട് ഒരു പോട്ടിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കട്ടിങ്സുകൾ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഈ കാണുന്ന നാടൻ യെല്ലോ റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ കിട്ടാനില്ല കേട്ടോ ഈ ഒരു റോസൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. ഒരു സ്റ്റെമ്മിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മിനിമം നിങ്ങളൊരു അഞ്ച് കട്ടിങ്സെങ്കിലും എടുക്കാനായിട്ട് നോക്കണം. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ കട്ടിങ്സ് എടുക്കാനായിട്ടുള്ളത് അബി റോസാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പേരിട്ട് വിളിച്ച റോസാണ്. നല്ല ഭംഗിയാണ്, നല്ല ഒരു സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു റോസിന്. നിറച്ച് മുള്ളാണ്, എവിടെ തൊട്ടാലും ഇതിനകത്ത് മുള്ളാണ് കേട്ടോ. നല്ല മുള്ളുള്ളൊരു റോസ് കൂടിയാണ് നമ്മുടെ അബി റോസ്. നല്ലൊരു ബേബി പിങ്ക് കളറാണ് കേട്ടോ വിരിഞ്ഞ് വരുമ്പോൾ. പിന്നീട് അത് വൈറ്റിലേക്ക് നിറം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സുകൾ നമ്മുടെ കയ്യിലിപ്പോൾ കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഒത്തിരി കട്ടിങ്സുകളൊന്നും ഇല്ല കേട്ടോ. ആദ്യം ആദ്യം ഓർഡർ തരുന്ന ഒരു ആറോ ഏഴോ പേർക്ക് കൊടുക്കാനായിട്ടുള്ള കട്ടിങ്സുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് ഈ കാണുന്നൊരു മജന്ത റോസാണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല സുഗന്ധമുള്ളൊരു റോസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് നമ്മുടെ കയ്യിലിപ്പോൾ കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കട്ടിങ്സ് എടുക്കാനായിട്ടുള്ള റോസ് എന്ന് പറയുന്നത് ക്ലൈമ്പിംഗ് ജാക്കിയാണ്. നല്ല ഭംഗിയുള്ളൊരു ക്ലൈമ്പിംഗ് വെറൈറ്റി ആണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും. വിരിഞ്ഞ് വരുന്ന സമയത്ത് ചന്ദന കളറും പിന്നീട് വൈറ്റിലേക്ക് നിറം മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു സുഗന്ധമുള്ള തനി നാടൻ റോസാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സുകൾ നമുക്ക് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആദ്യം ഓർഡർ തരുന്ന ഒരു ആറോ ഏഴോ പേർക്ക് മാത്രം കൊടുക്കാനായിട്ടുള്ള വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇരുപത് രൂപയാണ് ഒരു സ്റ്റെമ്മിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഓഫ് വൈറ്റ് റോസിൻ്റെ കട്ടിങ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് അത്യാവശ്യം നമ്മുടെ കയ്യിൽ കട്ട് ചെയ്യാനായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊരു സെമി ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സുഗന്ധമുള്ളൊരു തനി നാടൻ റോസാണ്. ഇതിൻ്റെ അത്യാവശ്യം കട്ടിങ്സുകൾ നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ കാണുന്നൊരു ഓറഞ്ച് റോസിൻ്റെ കട്ടിങ്സ് ആണ്. ഇതിൻ്റെ ഒത്തിരി കട്ടിങ്സുകളൊന്നുമില്ല, വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ തരുന്ന കുറച്ച് പേർക്ക് കൊടുക്കാനായിട്ടുള്ള കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബൊക്കറോസിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇടുക്കി റോസ് എന്നും പേരുണ്ട്. നല്ല സുഗന്ധമുള്ള തനി നാടൻ റോസാണ്. ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് നമ്മുടെ കയ്യിൽ കട്ട് ചെയ്യാനായിട്ടുണ്ട്. നിറച്ച് മുള്ളുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് ഉണ്ട്. ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും റോസിൻ്റെ കട്ടിങ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. മിനിമം അഞ്ച് കട്ടിങ്സ് എങ്കിലും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് വീക്കായിരിക്കും ഇതിൻ്റെയൊക്കെ ഓർഡേഴ്സ് എടുക്കുന്നതെല്ലാം അയച്ചു തരുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം ഓർഡർ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.